പാതിവില തട്ടിപ്പ് വിഷയത്തിൽ പ്രതികരണവുമായി സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. അനന്തു കൃഷ്ണന്റെ ആരോപണത്തിൽ അടിസ്ഥാനമില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നിലവിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് നോട്ടീസ് ലഭിച്ചിട്ടില്ല. അന്വേഷണം വന്നാൽ അതുമായി സഹകരിക്കും. സി പി എം ജില്ലാ സെക്രട്ടറി എന്ന പേരിലോ വ്യക്തിപരമായോ ഏതെങ്കിലും പണമിടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്ന് മുൻപ് മാധ്യമങ്ങൾ തന്നെ പരിശോധിച്ചിട്ടുണ്ട്. എന്നാൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആരുടെയെങ്കിലും ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ട കാര്യമില്ലെന്നും സി വി വർഗീസ് ചെറുതോണിയിൽ പറഞ്ഞു.
നിങ്ങൾ തന്നെ അന്വേഷണം നടത്തി, അന്വേഷണ പത്രപ്രവർത്തനം നടത്തി, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഈ കാര്യത്തിൽ വലിയ പങ്കൊന്നുമില്ല ഇത് അന്ന് തന്നെ നിങ്ങൾ തന്നെ കണ്ട പങ്കില്ലാതെ സംഭവത്തിനകത്ത് എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം തന്ന് തങ്കമണി ബാങ്കിലിട്ടെന്നാണല്ലോ പറഞ്ഞത്. അത് നിങ്ങൾ പോയി അന്വേഷണം നടത്തി. എല്ലാ അന്വേഷണവും നിങ്ങൾ നടത്തിയതാണല്ലോ. ഇനിയിപ്പോൾ അതിനകത്ത് എന്തെങ്കിലും വന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നോട്ടീസ് കിട്ടിയാൽ ആ കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നിലപാട് ശരി, അത്രേ ഉള്ളൂ.
അന്വേഷണം സഹകരിക്കുന്നതാണ്.
അതിപ്പോൾ ഏത് കാ- ഒരു നോട്ടീസ് കിട്ടിയാൽ അത് സംബന്ധിച്ച് സഹകരിക്കണോ? ആ വരണമല്ലോ, അത് വരട്ടെ, വരുമ്പോൾ നമുക്ക് എടുക്കാം. കിട്ടാതെ ഒരു നിങ്ങളുടെ നോട്ടീസ് കിട്ടിയെന്ന് നിങ്ങൾ പറയുന്ന അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ അതിന് പ്രതികരിക്കേണ്ട കാര്യമില്ലല്ലോ. നോട്ടീസ് വരട്ടെ, നോട്ടീസ് കിട്ടട്ടെ. നോട്ടീസ് കിട്ടുമ്പോൾ എന്താണെന്നുള്ളത് സംബന്ധിച്ച് അന്നേരം നോക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കും.